കുമരംപുത്തൂർ പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണത്തിൽ അതൃപ്തി പുകയുന്നു. ഭരണസമിതിയിലെ എല്ലാ നിർണായക തീരുമാനങ്ങളും എടുക്കുന്നത് പള്ളിക്കുന്നിലുള്ള ലീഗിന്റെ ഹൈക്കോർ കമ്മിറ്റിയാണെന്ന് മുൻ യു ഡി എഫ് ഘടകകക്ഷിയും ആർ എം പി നേതാവുമായിരുന്ന ജമാൽ. ചങ്ങലേരിയിലെ ലീഗ് നേതാക്കൾക്ക് പോലും തീരുമാനമെടുക്കുന്നതിൽ പങ്കാളിത്തമില്ലെന്നും ജമാൽ ആരോപിച്ചു.
അവിടുത്തെ അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് നമുക്ക് എണ്ണി എണ്ണി ഇഷ്ടം പോലെ പറയാനുണ്ട്. ഈ ഭരണസമിതി വന്നപ്പോൾ തന്നെ ഈ യു ഡി എഫ് ഒരു കമ്മിറ്റി തീരുമാനിക്കും പഞ്ചായത്തിന്റെ റോഡ് വർക്കുകൾ കൊടുക്കാൻ. ക- കോൺട്രാക്ടർമാരൊക്കെ വിളിച്ച് എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ യു ഡി എഫ് കമ്മിറ്റി എടുക്കുന്ന തീരുമാനം, ലീഗിന്റെ ഒരു കമ്മിറ്റിയുണ്ട്, ലീഗിനൊരു ഹൈ പവർ കമ്മിറ്റിയുണ്ട്. അത് പള്ളിക്കുന്നുള്ള ചങ്ങനേരിക്കാർക്ക് അതിൽ പങ്കാളിത്തല്ല, സിനിമാഷോ സി അതൊന്നുമില്ല. ഈ നടക്കുന്ന വർക്കുകൾ നാല് ശതമാനം കമ്മീഷൻ പറഞ്ഞിട്ട് കോൺട്രാക്ടർമാരെ ഇരുത്തി സംസാരിച്ചപ്പോൾ ആ വർക്കുകളിൽ ഞങ്ങൾ നാല് ശതമാനം തരാം, പക്ഷേ ഇനി ഒരു പാർട്ടി പരിപാടികൾക്ക് ഞങ്ങളോട് ചോദിക്കരുത് എന്ന് പറഞ്ഞപ്പോഴാണ് ഫസ്റ്റ് ഇവിടുത്തെ കോൺട്രാക്ട് വർക്കുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് ടേമിൽ ഏതാണ്ട് മാർച്ച് മാസം അടുത്തിട്ടാണ് നമ്മൾ റോഡ് വർക്കുകൾ തുടങ്ങിയത്. അപ്പോഴാണ് നമ്മളൊക്കെ യു ഡി എഫ് കമ്മിറ്റി കൂടും പറയുന്നത്, അവിടെ കോൺട്രാക്ടർമാരുമായിട്ട് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോഴാണ് കമ്മീഷൻ വ്യവസ്ഥയിൽ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിൽ പള്ളിക്കുന്നിലെ ഹൈപ്പർ ഹൈപവർ കമ്മിറ്റി എന്ന് പറയുന്നത് ഈ സാധനം യു ഡി എഫ് കമ്മിറ്റി എന്തെടുത്താലും അവിടെ മിനിറ്റ്സിലെഴുതും. നടപ്പിലാക്കുന്ന സമയത്ത് പള്ളിക്കുന്ന് കമ്മിറ്റിയാണ് കൈകാര്യം ചെയ്യുക. അതിൽ കോൺഗ്രസിനും പങ്കാളിത്തം ഉണ്ടാവില്ല, മറ്റുള്ള ആളുകൾക്കും പങ്കാളിത്തം ഉണ്ടാവില്ല.
യു ഡി എഫിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ ജനാധിപത്യപരമായ കൂടിയാലോചനകളോ മറ്റു പാർട്ടികളുടെ അഭിപ്രായങ്ങളോ പരിഗണിക്കപ്പെടുന്നില്ലെന്നും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ താൽപര്യങ്ങൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടുന്നതെന്നും ജമാൽ തുറന്നടിച്ചു.
ഈ പറയുന്ന നേതാക്കളുണ്ടല്ലോ, സി എം ഇ എന്ന് പറഞ്ഞൊരു സാധനം ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാനെന്താ വെച്ചാൽ അതിന്റെ കൂടെ പോയിട്ടില്ല. കുറച്ച് കാലം ഇവർ നിർബന്ധിച്ച് അതിന്റെ കൂടെ പോയതാണ്. അതിന്റെ ഒരു കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിൽ തന്നെ ഒരു പത്ത് പാർട്ടി മെമ്പർമാരുണ്ടാവില്ല. പാലക്കാട് ജില്ലയിൽ തന്നെ ഇവിടെ ഒരു മെമ്പറും പിന്നെ വടക്കഞ്ചേരിയിലെ ഒരു മെമ്പറുമാണ് ഈ സി എം ബി. ഞങ്ങൾ ആദ്യമായിട്ട് ആ സാധനത്തിലേക്ക് പോകുമ്പോൾ തന്നെ അവിടെ ചെന്ന് ഞങ്ങൾ അഞ്ചാളാണ് അവിടുന്ന് പോകുന്നത്. ചെന്ന് ഇന്ന് പോയി നാളെ തന്നെ ഞാൻ ജില്ലാ കമ്മിറ്റിയായി. ഇവിടുന്ന് അഞ്ചാളും അഞ്ചാളും ജില്ലാ കമ്മിറ്റി. പിന്നെ മുളക് ഹംസാക്കാന്റെ കേരളത്തിൽ അവിടുന്ന് അഞ്ച് ജില്ലാ കമ്മിറ്റി, വടക്കഞ്ചേരി അവർ തന്നെ അതിന്റെ ജില്ലാ കമ്മിറ്റി. അപ്പോൾ അത്തരത്തിൽ പ്രഹസന രൂപത്തിലുള്ള കമ്മിറ്റികളാണ്, സംഘടനാ വർക്കൊന്നുമില്ല. അവർ ഇലക്ഷനാവും. ഇപ്പോൾ ഇവിടെ ചെയ്തു തീർക്കുന്ന വെച്ചാൽ ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പോൾ കമ്മീഷൻ അടിക്കുക, എസ് സി വിഭാഗത്തിന്റെ പേരിൽ പശു കൊടുക്കുക, എന്നിട്ട് അപ്പുറത്തെ വീട്ടുകാരിന്ന് അടിക്കുക, കാശ് വാങ്ങുക. എന്നാ പുതുക്കുടിക്കാർ പരാതിക്കൊക്കെ പോകുന്നത് നമ്മൾ സംസാരിച്ച് നിർത്തിയതാ. ഇവിടൊക്കെ വീടുകൾക്ക് പെർമിറ്റ് എടുക്കാൻ സാധാരണക്കാരൻ കൊടുത്ത് അതിന് വരെ കമ്മീഷൻ അടിക്കുന്ന സമീപനമാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. ഇത്തരം അഴിമതിക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും എന്ന്.
ചങ്ങലേരിയിലെ പ്രാദേശിക ലീഗ് നേതാക്കൾക്ക് പോലും ഈ തീരുമാനമെടുപ്പിൽ പങ്കാളിത്തമില്ലെന്ന് ജമാൽ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം ജമാലും അദ്ദേഹത്തോടൊപ്പം പന്ത്രണ്ട് കുടുംബങ്ങളും ആർ എം പി വിട്ട് സി പി എമ്മിൽ ചേർന്നതിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തൽ. സി പി എം സംഘടിപ്പിച്ച സ്വീകരണ ചടങ്ങിൽ വെച്ചാണ് ജമാൽ യു ഡി എഫിനെതിരെ ആഞ്ഞടിച്ചത്. വരും ദിവസങ്ങളിൽ ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയേക്കാം. C C N Mannarkkad.